കൂത്തുപറമ്പ് സമരപോരാളി പുഷ്പന് അന്ത്യോപചാരമർപ്പിക്കാൻ തലശ്ശേരി ടൗൺ ഹാളിലെ പൊതുദർശന സ്ഥലത്തെത്തിയത് ആയിരങ്ങൾ. ഞായറാഴ്ച രാവിലെ 11 മണിയോടെ തലശ്ശേരിയിലെത്തിയ വിലാപയാത്രയിൽ നേതാക്കൾ പുഷ്പന്റെ മൃതദേഹം ഏറ്റുവാങ്ങി. മുദ്രാവാക്യം വിളികളോടെയാണ് നേതാക്കളും പ്രവർത്തകരും പുഷ്പന്റെ മൃതദേഹം ഏറ്റുവാങ്ങിയത്. തുടർന്ന് ടൗൺ ഹാളിലേക്ക് കൊണ്ടുപോയി. ടൗൺ ഹാളിനുള്ളിലെ സ്റ്റേജിലാണ് മൃതദേഹം വെച്ചത്. രാവിലെ മുതൽ നിരവധി പേർ ടൗൺ ഹാൾ പരിസരത്തെത്തിയിരുന്നു.
സഖാവ് പുഷ്പൻ മാറി. ഏറ്റവും അവസാനം ആശുപത്രി കിടക്കയിൽ കിടക്കുന്ന സമയത്ത് പോലും അങ്ങേയറ്റത്തെ ഒരു ഇച്ഛാശക്തിയും മനോധൈര്യവുമാണ് ഇത്രയും കാലം പുഷ്പന്റെ ആ ഒരു ജീവിതം.
സ്പീക്കർ എ എൻ ഷംസീർ, മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ, പി സന്തോഷ് കുമാർ എംപി, വി ശിവദാസൻ എംപി, സിപിഎം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ, നേതാക്കളായ ഇ പി ജയരാജൻ, എം സ്വരാജ്, പി ജയരാജൻ, കാരായി രാജൻ, കാരായി ചന്ദ്രശേഖരൻ, എം സി പവിത്രൻ, നഗരസഭാ chairperson K M Jamuna Rani, vice chairman M V Jayarajan, കൗൺസിലർമാർ, വിവിധ സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ, സാധാരണക്കാർ തുടങ്ങി നിരവധി പേർ അന്ത്യോപചാരം അർപ്പിക്കാനെത്തി. Gramika news, Thalassery.